ഹായ്, നമസ്കാരം. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഇന്നത്തെ സബ്ജക്ട് defense mechanisms ആണ്. ഡിഫൻസ് എന്ന വാക്കിന്റെ അർത്ഥം പ്രതിരോധിക്കുക എന്നാണ്. പക്ഷെ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഫിസിക്കലി ഉള്ള പ്രതിരോധങ്ങൾ ഒന്നുമല്ല, മെന്റലി ഉള്ള ഒരു പ്രതിരോധ സംവിധാനം. നമ്മള് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഈ defense mechanisms, പലതരത്തിലുള്ള defense mechanisms നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഒരു പരിധി വിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളെ സൈക്കോളജിക്കലി അഫക്റ്റ് ചെയ്യും. ഡിഫൻസ് മെക്കാനിസം എന്ന ആശയം ആദ്യമായിട്ട് കൊണ്ടുവന്നത് സൈക്കോളജിസ്റ്റായ സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. അദ്ദേഹത്തിന്റെ മകളായ അന്ന ഫ്രോയിഡും കൂടെ ചേർന്ന് ഇതിനെ കുറെ വിപുലീകരിച്ചു, കുറെ defense mechanisms കണ്ടുപിടിച്ചു. ഡിഫൻസ് മെക്കാനിസം എന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ ഡെഫിനേഷൻ പറയുകയാണെങ്കിൽ, defense mechanisms are pattern of adjustments used by the person to relieve the anxiety. Simply പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യത്തിലോ ഏതെങ്കിലും ഒരു സംഭവങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളിൽ നിന്നോ ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ നമ്മളിൽ നമ്മുടെ anxiety ഇൻക്രീസ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ ഈഗോയെ ഹേർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ ബാധിക്കുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ അൺകംഫർട്ടബിൾ ആവും. അപ്പോ ആ ഒരു അൺകംഫർട്ടബിൾ ആയ സിറ്റുവേഷൻ ഇല്ലാതിരിക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രതിരോധ സംവിധാനമാണ് ഈ defense mechanisms എന്ന് പറയുന്നത്. കുറേ defense mechanisms ഉണ്ട്. പേര് പറയുകയാണെങ്കിൽ regression, repression, suppression, sublimation, rationalisation, identification, കുറേ defense mechanisms ഉണ്ട്. അതൊന്നും ഈ ഒരു വീഡിയോയിൽ ഫുൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നതല്ല. ഇനി വരുന്ന വീഡിയോയിലൊക്കെ ഞാൻ പറ്റുന്നത് പോലെ ഓരോരോ ഡിഫൻസ് മെക്കാനിസത്തെ പറ്റി പറയാം. ഇപ്പോ മനസ്സിലാവാനായിട്ട് ഞാനൊരു എക്സാമ്പിൾ പറയാം. അതായത് റാഷണലൈസേഷൻ, അതായത് ന്യായീകരണം, അതായത് ലോജിക്കൽ റീസണെ വെച്ച് ന്യായീകരിക്കുക. ഇപ്പോ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഉണ്ട്. ഹസ്ബൻഡ് എപ്പോഴും വൈഫിനെ പുറത്തുള്ള പാർട്ടികൾക്കൊന്നും കൊണ്ടുപോവില്ല. പക്ഷേ വൈഫിന് പോകുന്നത് ഇഷ്ടമാണ് താനും. അപ്പൊ ആരെങ്കിലും ചോദിച്ചു കഴിയുമ്പോ എന്തുകൊണ്ട് വൈഫ് വന്നില്ല എന്ന് ചോദിക്കുമ്പോ ആ ഹസ്ബൻഡ് പറയുന്നത് ഇതാണ്, അവൾക്ക് ഇങ്ങനെയുള്ള പാർട്ടികളിലൊക്കെ വരാനായിട്ട് നാണക്കേടാണ്, അല്ലെങ്കിൽ സോഷ്യലി അപ്പിയർ ആവാനായിട്ട് ഇഷ്ടമല്ല. പക്ഷെ സത്യം അതല്ല. സത്യം എന്താണ്? അയാൾ കൊണ്ടുപോകാത്തതാണ്. അതുപോലെ തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾക്ക് അത് അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം, അയാൾക്ക് mentally some feeling negatively. So അതിനെ ന്യായീകരിക്കുന്നു, അതാണ് റാഷണലൈസേഷൻ. സോ ഇങ്ങനെ ഉള്ള നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സൈക്കോളജിക്കലി പറയുന്ന ഈ ഒരു പേരാണ് defense mechanisms എന്ന് പറയുന്നത്. അപ്പോ defense mechanisms എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ anxiety യെ, നമ്മുടെ ഈഗോയെ ഹെർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ anxiety ഇൻക്രീസ് ചെയ്യുന്ന, അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീമിനെ ബാധിക്കുന്ന ഏതൊരു കാര്യത്തിനെയും പ്രതിരോധിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്, ആ ഒരു സംവിധാനമാണ് defense mechanisms എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു ഇൻട്രൊഡക്ഷൻ പോലെ കരുതിയാൽ മതി. ഇനി വരുന്ന വീഡിയോസിലെല്ലാം തന്നെ ഞാൻ ഓരോ എക്സാമ്പിൾ പറഞ്ഞിട്ട് എന്തൊക്കെ defense mechanisms ആണ് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. Okay, thank you so much.